ഹലോ, ഹായ്, നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസം കൊണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ സംസാരിക്കുന്ന ഒരു വിഷയമായിരുന്നു Praveen pranav. ഇവരുടെ ഒരു ഫാമിലി ഇഷ്യൂവും കാര്യങ്ങളുമായിട്ട് ഒരുപാട് ആളുകൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന പ്രവീണിന്റെ ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറി അത് കണ്ടപ്പോ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. ഞാൻ കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോ ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ ഞാൻ ഇതിനകത്ത് പറഞ്ഞിരുന്നു, Praveen pranav ഇവര് നമ്മൾ ഒരുപാട് ഡാൻസ് വീഡിയോസും ഒക്കെ ആയിട്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നു. അതിനുശേഷം അമ്മയും അച്ഛനും എല്ലാവരും കൂടെ ചേർന്നിട്ട് എന്താ പറയുന്ന ഒരു Family വ്ലോഗായിട്ട് മാറുകയാണ് അവരുടെ ചാനലിൽ ഉണ്ടായത്. അപ്പൊ കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്ന ആ ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറി എന്ന് പറയുന്നത്, ഞാനും എന്റെ ഫാമിലിയും ഇപ്പൊ വളരെ മോശമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്ന് യാതൊരു കരുണയും കിട്ടില്ലെന്ന് മനസ്സിലായി. അല്ല, ഈ പ്രവീണിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ ഈ പറഞ്ഞ അച്ഛൻ ഉപദ്രവിച്ചു, അനിയൻ ഉപദ്രവിച്ചു, സ്വന്തം ഭാര്യനെ, ഗർഭിണിയായിട്ടുള്ള സ്വന്തം ഭാര്യനെ ഇവരെല്ലാവരും ചവിട്ടി കൂട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ദേഹത്തുണ്ടായ പരിക്കുകൾ കാണിച്ചുകൊണ്ട് അച്ഛനെയും അമ്മയെയും അനിയനെയും അടക്കം കുറ്റം പറഞ്ഞുകൊണ്ട് നിങ്ങൾ വീഡിയോ ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാണ്? സോഷ്യൽ മീഡിയയിലൂടെ കരുണ ലഭിക്കാനായിട്ടാണോ? അങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ കരുണ ലഭിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അതിനു വേണ്ടിയിട്ടാണോ ഈ സോഷ്യൽ മീഡിയ എല്ലാവരും വന്നിച്ച് ഉപയോഗിക്കുന്നത്? ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറയാം, ബാക്കി ഇത് വായിക്കട്ടെ. നിലവിലുള്ള പ്രശ്നത്തെ റീച്ചിന് വേണ്ടി വളച്ചൊടിച്ച് വേറെ രീതിയിൽ സൈബർ ബുള്ളിങ് നടത്തുന്നു. ഞാൻ അൺമാസ്കിംഗ് എന്നൊരു വീഡിയോ ഇട്ടതിന് എൻ്റെ വൈഫിനെ ഒത്തിരി സൈബർ ബുള്ളിങ് നടന്നത് കൊണ്ടാണ്. പക്ഷെ ഇപ്പൊ ഉള്ള അവസ്ഥ അതിലും ക്രൂഷ്യലാണ്. ഇതിന്റെ പേരിൽ എൻ്റെ ഫാമിലിയിൽ ലോസ് സംഭവിച്ചാൽ അതിന്റെ നഷ്ടവും എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ഞാൻ പ്രൈവറ്റ് ആക്കുന്നു. ഞാൻ ഇതിനകത്ത് പ്രവീണിനോട് ചോദിക്കാനുള്ളൊരു കാര്യം, ഈ പറയുന്നത് പോലെ ആരാണ് സൈബർ ബുള്ളിങ് നടത്തിയത്? അതായത് ഏകദേശം നാല് മില്യണ് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള നിങ്ങളുടെ ചാനലിലൂടെ നിങ്ങൾ തന്നെ പുറത്തേക്ക് വിട്ട കാര്യങ്ങളാണ്. അതായത് നിങ്ങളുടെ കുടുംബത്തിനകത്തുണ്ടായ കാര്യങ്ങൾ നിങ്ങൾ തന്നെ വെളിയിലേക്ക് വിട്ടതിന് ശേഷം നിങ്ങൾ പറയുകയാണ് അത് മറ്റുള്ളവരെടുത്ത് അതിനെക്കുറിച്ച് സംസാരിക്കുന്നു, നിങ്ങൾ സൈബർ ബുള്ളി ചെയ്യുന്നു എന്ന്. നിങ്ങൾ തന്നെയാണ് ഇതിനെല്ലാം കാരണം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അല്ലാതെ നിങ്ങളുടെ കുടുംബത്തിലേക്ക് ആരും ഒളി ക്യാമറ വെച്ച് കയറി വന്ന് ആരും ചെയ്ത വീഡിയോസുകളൊന്നുമല്ല. നിങ്ങൾ തന്നെ ഒരിടത്ത് നിന്നിട്ട് ചേട്ടൻ പറയുന്നു, അനിയനെയും അച്ഛനെയും എല്ലാം കുറ്റം പറയുന്നു, അവര് തിരിച്ചു കുറ്റം പറയുന്നു, മരുമോളെ കുറ്റം പറയുന്നു. ഇതെല്ലാം നിങ്ങൾ തന്നെ പുറത്തേക്ക് വിടുക. അതായത് നിങ്ങളുടെ ചാനലിൽ നിങ്ങൾ മോണിറ്റൈസേഷൻ ഓൺ ആക്കി വെച്ചുകൊണ്ട് നിങ്ങളുടെ കുടുംബകാര്യം പറഞ്ഞ് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുകയാണ് നിങ്ങൾ ചെയ്തത്. അതിനെ മറ്റൊരാൾ എടുത്തു വെച്ചിട്ട് സൈബർ ബുള്ളി ചെയ്തു എന്ന് പറഞ്ഞ് ഇപ്പൊ പരാതി പറയാനുള്ള കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. എനിക്ക് അതുപോലെ മനസ്സിലാവാത്ത മറ്റൊരു കാര്യം, നമ്മളുടെ ഭയങ്കര വിഷമമുള്ളൊരു സംഭവം, ഇപ്പൊ എൻ്റെ ഒരു ഭയങ്കര ജീവിതത്തിൽ ഭയങ്കരമായിട്ട് വിഷമിക്കുന്ന ഒരു സംഭവം എടുത്ത് ഞാനൊരു വീഡിയോ ആക്കി അതിനെ ഇതുപോലെ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിലിട്ട് അല്ലെങ്കിൽ ആപ്ലിക്കേഷനിലിട്ട് എഡിറ്റ് ചെയ്ത് അതിനെ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തമ്പനയിൽ ഉണ്ടാക്കി, അതുപോലെ അതിനെ ഒരു ഹെഡിങ് കൊടുത്ത് ഡിസ്ക്രിപ്ഷൻ കൊടുത്ത് അതിന്റെ ടാഗുകൾ കൊടുത്തുകൊണ്ട് ഇത്രയധികം പണിപ്പെട്ടുകൊണ്ട് ഒരു വീഡിയോ ഇടാൻ എങ്ങനെ സാധിക്കുന്നു എന്ന് എനിക്ക് സത്യമായിട്ടും ഇന്ന് വരെയും മനസ്സിലായിട്ടില്ല. ഒരുപാട് ആളുകൾ അവരുടെ ഇതുപോലെ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. പല ചാനലുകളും പ്രത്യേകിച്ച് ഈ പറയുന്ന പോലെ Family vlog ചെയ്യുന്ന ആളുകൾ. ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അധികം Family vlog കാണാനായിട്ട് ആഗ്രഹിക്കുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ അവരെ അങ്ങനെ ഫോളോ ചെയ്ത് പോകാറില്ല. പക്ഷെ പല സമയത്തും ഇതുപോലെ ഇഷ്യൂസ് ഉണ്ടാകുമ്പോഴത്തേന് പല ആളുകളും വന്ന് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്ക് ഇപ്പൊ സാധാരണ ഒരു നോർമൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് പോലെ അല്ല, അതിന് പ്രത്യേകിച്ച് ഒരു തമ്പനയിൽ ആ കരയുന്ന ഒക്കെ വെച്ച് ഒരു തമ്പനയിൽ ക്രിയേറ്റ് ചെയ്ത് ഡിസ്ക്രിപ്ഷൻ നല്ല ക്ലിയർ ആയിട്ട് പല ടാഗുകൾ കൊടുത്തുകൊണ്ടുള്ള ഡിസ്ക്രിപ്ഷൻ കൊടുത്തുകൊണ്ട് എങ്ങനെ സാധിക്കുന്നു സത്യമായിട്ട് എനിക്ക് ഇന്ന് വരെ ആലോചിച്ചിട്ട് മനസ്സിലാവാത്തൊരു സംഭവമാണ്. അപ്പൊ നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ ചെയ്ത കുറെ കാര്യങ്ങൾ ഇതിനകത്ത് പ്രവീൺ പറയുന്നത്, ഇനി ഈ കുടുംബത്തിൽ ഒരു ലോസ് ഉണ്ടായി കഴിഞ്ഞാൽ അത് എന്നെ മാത്രമായി. എന്തുകൊണ്ടാണ് ഇതൊന്നും നേരത്തെ നിങ്ങൾ ചിന്തിക്കാത്തത്? നിങ്ങളുടെ ഈ അഞ്ചോ ആറോ പേരിൽ ഒതുങ്ങേണ്ട ഒരു കാര്യത്തിനെ എടുത്തുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന അഞ്ച് മില്യണോളം വരുന്ന നിങ്ങളുടെ ഫോളോവേഴ്സിന്റെ കീഴിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ ഇപ്പൊ പറയുകയാണ് മറ്റുള്ളവരാണ് ഇതിന് കുറ്റക്കാരെന്ന്. എന്താണ് ബ്രോ ഇങ്ങനെയൊക്കെ സംസാരിക്കുക? ഇങ്ങനെയൊക്കെ പറയുമ്പോ ഒന്ന് ചിന്തിച്ചുകൂടെ? ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, റിയൽ ലൈഫും റിയൽ ലൈഫും രണ്ടും രണ്ടാണ്. പണ്ട് ഞാൻ ഇതുപോലെ ഒരു യൂട്യൂബിൽ തിളങ്ങി നിൽക്കുന്ന ഒരു ഫാമിലിയുടെ വീട്ടില്, അന്ന് നമ്മളറിയാലോ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്ന സമയത്ത് ഇതുപോലെയുള്ള ആളുകളെ കാണുമ്പോഴത്തെ കാണാനും ആ നമുക്കൊരു പ്രത്യേക ഒരു ഇതായിരുന്നു. അപ്പൊ അങ്ങനെ ഒരാളുടെ വീട്ടിൽ പോയപ്പോ ഈ വീഡിയോ ചെയ്യുന്ന രണ്ടാളുകളും അവരുടെ വീട്ടിലില്ലായിരുന്നു. അപ്പോ അവരുടെ വീട്ടിലുണ്ടായിരുന്ന ഒരാള്, ഇപ്പൊ ആരാണെന്ന് ഞാൻ പറയുന്നില്ല, ഈ വീഡിയോ ചെയ്യുന്ന ആളുടെ ഭാര്യനെ കുറിച്ചിട്ട് ഇവരാരും വീട്ടിലില്ലാത്തത് കൊണ്ട് നമുക്ക് കാപ്പിയെല്ലാം തന്ന് ഇരുന്ന് സംസാരിക്കുന്നതിനിടയ്ക്ക് ഞാൻ വീഡിയോ ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വീഡിയോ ആയിട്ടല്ല എടുത്തത്, അത് എന്റെ പോക്കറ്റിൽ കിടന്നുകൊണ്ട് അതൊരു വോയിസ് റെക്കോർഡ് പോലെ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. അവരാ എന്താ പറയുന്നത്, ആ ഒരു മോളെ കുറിച്ച് പറഞ്ഞ വാക്കുകള്, പക്ഷെ അത് കുറച്ച് ദിവസങ്ങളിന് ശേഷം ഇവര് ഒരുമിച്ചിരുന്നിട്ടുള്ള വീഡിയോസും ഒരുമിച്ചിരുന്നുള്ള യാത്രകളും മറ്റും ഞാൻ ഇതിനകത്ത് കണ്ടപ്പോ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഇത്രയും വൃത്തികേടായിട്ട് എന്നോട് പറഞ്ഞ ഒരു ആള് എന്താ പറയുന്നത് ഇപ്പോ അവരുടെ ഒരുമിച്ച് യാത്ര ചെയ്യുന്നത്. അന്ന് ഞാൻ ഇത് കണ്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെയാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഈ യൂട്യൂബ് പോലെയുള്ള സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾ അവർക്ക് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിനും പണം ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു മീഡിയം മാത്രമാണ്. അപ്പൊ ഇത് കണ്ട് അതേപടി വിശ്വസിച്ച് ഇവരിങ്ങനെയാണ്, അല്ലെങ്കിൽ ഇവരുടെ വീട്ടിൽ എന്തൊരു സന്തോഷമാണ്, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് അവരെ ഫോളോ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, വെറും മണ്ടന്മാർ മാത്രമാണ്. അപ്പൊ എന്തായാലും Praveen pranav ആ ഒരു ഇഷ്യൂ കഴിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. അവര് ഒരുമിച്ചു, അവരെ കാര്യങ്ങളെല്ലാം. പക്ഷേ എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല, ഇത്രയധികം മറ്റുള്ളവരുടെ മുന്നിലേക്ക് സ്വന്തം അച്ഛനെയും അമ്മയെയും എല്ലാം കുറ്റം പറഞ്ഞിട്ട് അവരിനിയും എല്ലാം മറന്ന് ഒരുമിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം നമ്മൾ മനുഷ്യരാണ്, നമുക്ക് വികാര വിചാരങ്ങളുള്ള മനുഷ്യരാണ്. എന്നെ പറ്റി പരസ്യമായിട്ട് ഒരാള് ഭയങ്കര രീതിയിലുള്ള തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ ഒരു വീഡിയോ ചെയ്തിട്ട്, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ഉറ്റ സുഹൃത്തായിട്ടുള്ള ഒരാള് എൻ്റെ കവലയിൽ ചെന്ന് നിന്നിട്ട് എന്നെക്കുറിച്ച് ഒരു കുറെ വൃത്തികേടുകൾ പറഞ്ഞിട്ട് അത് എല്ലാവരും അറിഞ്ഞതിന് ശേഷം അവൻ വന്ന് എന്നോട് മാപ്പ് പറഞ്ഞ് എന്നാൽ ഇനി നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞാൽ പോലും നമ്മളുടെ മനസ്സിൽ ആ ഒരു അകൽച്ച ഉണ്ടായിരിക്കും. ഒരിക്കലും നമ്മൾ ആ പണ്ട് ഉണ്ടായിരുന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല.
അത് തന്നെയാണ് എനിക്ക് ഈ ഒരു വിഷയത്തിലും എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും അവരുടെ ജീവിതമാണ്, നന്നായിട്ട് മുന്നോട്ട് പോയാൽ അവർക്ക് കൊള്ളാം. ഇത് കാണുന്ന ഒരാൾക്ക് പോലും, ഇതിൽ കമന്റ് ഇടുന്ന ഒരാൾക്ക് പോലും നഷ്ടങ്ങളും ലാഭങ്ങളും ഇല്ല. അപ്പോൾ ഏതായാലും കാണുന്ന ആളുകൾ മനസ്സിലാക്കുക, റീൽ വേറെ റിയൽ വേറെ.